നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രാത്രി നമസ്കാരങ്ങളെ സംബന്ധിച്ചാണ്. ഖിയാമുൽ ലൈൽ എന്നാണ് അറബിയിൽ അതിന് പറയുന്ന പേര്. ഖിയാമുൽ ലൈൽ രാത്രിയിലെ നമസ്കാരം എന്നർത്ഥം. പരിശുദ്ധ ഖുർആനിൽ രാത്രികളിൽ ദീർഘനേരം നമസ്കരിക്കുന്നതിനെ പുകഴ്ത്തിക്കൊണ്ടും പ്രേരിപ്പിച്ചുകൊണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ധാരാളം ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. മുത്തഖീങ്ങളായ പടച്ചതമ്പുരാന് ഭയപ്പെടുന്ന ആളുകളുടെ സ്വഭാവങ്ങൾ പറഞ്ഞിടത്ത് അവർ രാത്രിയിൽ കുറേ സമയം നമസ്കരിക്കുന്നവരാണ് എന്നും സുജൂദിലും ഖിയാമിലുമായി അവർ രാത്രിയെ കഴിച്ചുകൂട്ടുന്നവരാണ് എന്നുമൊക്കെ ചില ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവർക്കുള്ള പ്രാധാന്യവും അവർക്കുള്ള പുണ്യവും ഒരാൾക്കും നിർണയിക്കാൻ കഴിയാത്തത്ര, പറഞ്ഞു മനസ്സിലാക്കിത്തരാൻ പറ്റാത്തത്ര അള്ളാഹു അത്തരം ഇബാദത്തുകൾ നിർവഹിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി പരലോകത്തേക്കൊരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്ന് സൂറത്തു സജദയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ ആയത്തുകൾ ഓരോന്നും എടുത്തുകൊണ്ട് ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റു ചില കാര്യങ്ങൾ തന്നെ സൂചിപ്പിക്കാനുള്ളത് കൊണ്ട് ഞാൻ അതിനുവേണ്ടി സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഒന്നാമതായി, ഈ രാത്രി നമസ്കാരത്തിന് സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട്. രാത്രിയിൽ ഇശാ നമസ്കാരത്തിന്റെ ശേഷം സുബഹി നമസ്കാരത്തിന്റെ മുമ്പായി ഈ നമസ്കാരം നിർവഹിക്കപ്പെടണം. സമയം അതാണ്. ഇശാക്ക് ശേഷം സുബഹിക്ക് മുമ്പാണ് ഖിയാമുല്ലൈൽ നിർവഹിക്കുവാനുള്ള സമയപരിധി. ഈ സമയങ്ങളിൽ ഏത് സമയങ്ങളിലും നിർവഹിക്കാമെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായത് തഅഖീറുഹാ ഇല സുലുസിൽ അഖീർ, രാത്രിയുടെ അവസാന സമയത്തിലേക്ക്, രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊരു ഭാഗത്തിലേക്ക് അതിനെ പിന്തിച്ചു വെക്കലാണ്, നീട്ടിവെക്കലാണ് എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്തിന്റെ പ്രാധാന്യം നമ്മെ അറിയിച്ചിട്ടുണ്ട്. യൻസിലു റബ്ബുനാ തബാറക വതആല കുല്ല ലൈലത്തിൻ ഇലാ സമാഇദ് ദുനിയാ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ ഫയഖൂലു മൻ യദ്ഊനി ഫഅസ്തജീബു ലഹു മൻ യസ്അലുനി ഫഉഅതീഹി മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹു. പടച്ചതമ്പുരാൻ എല്ലാ രാത്രികളിലും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്നും രാത്രിയുടെ അവസാന സമയത്തിൽ അള്ളാഹു എല്ലാ രാത്രികളിലും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്നും എന്നിട്ട് എന്നോട് ആരുണ്ട് ചോദിക്കാൻ, ഞാനവർക്കിതാ നൽകാൻ സന്നദ്ധനാണ്, ആരുണ്ട് എന്നോട് ദുആ ചെയ്യാൻ, ഞാനവർക്ക് ഉത്തരം കൊടുക്കാൻ സന്നദ്ധനാണ്, ആരുണ്ട് എന്നോട് പാപം പൊറുക്കലിനെ ചോദിക്കാൻ, ഞാൻ അവന്റെ പാപം പൊറുക്കാൻ സന്നദ്ധനാണെന്ന് പറയുന്ന പ്രത്യേക അവസരമാകുന്നു രാത്രിയുടെ അവസാന സമയങ്ങൾ. അതുകൊണ്ട് ആ സമയത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രാർത്ഥനയിലും സുജൂദിലുമായി കഴിയുന്നവരുടെ ശ്രേഷ്ഠതയും പ്രാധാന്യവും വർണ്ണിക്കാൻ സാധിക്കാത്തത്രയാണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. ഈ രാത്രി നമസ്കാരത്തിന് പല പേരുകളുണ്ട്. ഖിയാമുല്ലൈലിന് പല പേരുകളുണ്ട്. ഒന്നാമതായി ഈ നിസ്കാരത്തിന് തന്നെയാണ് വിത്ർ എന്ന് പറയുന്നത്. നമസ്കാരത്തിന്റെ അവസാനത്തിൽ നിസ്കാരം സമാപിക്കുന്നത് അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്നത് ഒറ്റയായ റക്അത്ത് കൊണ്ടാണ്. രാത്രിയിലെ നമസ്കാരത്തിന് വിത്ർ നമസ്കാരം എന്ന് പേരുണ്ട്. വിത്ർ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ ഒറ്റ എന്നാണ് അർത്ഥം. അപ്പൊ ഒരു റക്അത്ത് കൊണ്ട് അവസാനിപ്പിക്കുന്നത് കൊണ്ട് ഈ ഖിയാമുല്ലൈലിന് വിത്ർ എന്ന് പേരുണ്ട്. അതേപോലെ തന്നെ ഇതേ നിസ്കാരത്തിന് തന്നെയാണ് തഹജ്ജുദ് എന്ന് പറയുന്നത്. ഉറങ്ങി എഴുന്നേറ്റ് കുറച്ചു നേരം ഉറങ്ങി എഴുന്നേറ്റതിന്റെ ശേഷം നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിന് തഹജ്ജുദ് എന്ന് പേര് വരും. തഹജ്ജദ എന്ന് പറഞ്ഞാൽ ഉറക്കൊഴിച്ച് നിർവഹിച്ചു എന്നാണ്. അപ്പൊ ആ നിസ്കാരത്തിന് പേര് തഹജ്ജുദ് എന്നായി. ഇത് തന്നെ റമദാൻ മാസത്തിൽ നിർവഹിക്കുമ്പോൾ ഖിയാമു റമദാൻ എന്ന് പേര് വരും. റമദാനിൽ നിർവഹിക്കുന്ന നിസ്കാരം അത് തന്നെയും തറാവീഹ് എന്ന പേരിലും അറിയപ്പെടുന്നു. എന്താണ് കാരണം? റക്അത്തുകൾക്കിടയിൽ റെസ്റ്റ് എടുക്കുന്നത് കൊണ്ട്. തർവീഹത്ത് എന്നുള്ളതിന്റെ ബഹുവചനമാണ് തറാവീഹ്. വിശ്രമം എന്നാണ് തർവീഹത്തിനർത്ഥം. അപ്പൊ ഇടയ്ക്ക് വിശ്രമം വരുന്ന നിസ്കാരമായതുകൊണ്ട് തറാവീഹ് നിസ്കാരം എന്നും പേരിൽ അറിയപ്പെട്ടു. സാധനത്വം തന്നെയാണ് അർത്ഥം. വിത്ർ എന്ന് പറഞ്ഞാലും തഹജ്ജുദായാലും ഖിയാമുല്ലൈലായാലും ഖിയാമു റമദാനായാലും സലാത്ത് തറാവീഹായിരുന്നാലും എല്ലാം ഒരൊറ്റ നിസ്കാരമാണ്, വേറെ വേറെ നിസ്കാരങ്ങളല്ല. നമുക്കങ്ങനെ ഒരു ധാരണ ഉണ്ട്, നീ ഞാൻ ഖിയാമുല്ലൈലിനാ പോണത്, എന്താ അതൊരു പ്രത്യേക നിസ്കാരമാണെന്നാ ധാരണ. ഇല്ല, ഒക്കെ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലും അല്ലാത്ത കാലത്തും നിർവഹിച്ചിരുന്നത് ഒരൊറ്റ നിസ്കാരം മാത്രമായിരുന്നു. അപ്പൊ നമുക്ക് സംശയം ഉണ്ടാകും, റമദാൻ മാസത്തിൽ പ്രത്യേക നിസ്കാരമില്ലേ? എല്ലാ കാലത്തുള്ള തന്നെയാണോ ഈ ഏർപ്പാട്? അതെ. നബി അപ്പൊ പിന്നെ ഒരു സംശയം ഉണ്ടാകും. ഹദീസിൽ നമുക്ക് കാണാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമദാൻ മാസത്തിൽ വിശ്വാസത്തോടുകൂടെയും പടച്ചതമ്പുരാന്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കണമെന്ന മോഹത്തോടുകൂടെയും നിസ്കാരം നിർവഹിച്ചാൽ അവന്റെ കഴിഞ്ഞകാല പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന ഹദീസിലുണ്ടല്ലോ. അപ്പൊ റമദാനിൽ പ്രത്യേക നിസ്കാരമുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം എന്ന് ചില ആളുകളെങ്കിലും ചോദിക്കാറുണ്ട്. അതിന് മറുപടിയായി നമുക്ക് പറയാനുള്ളത് മറ്റൊരു ഹദീസാണ്. ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മൻ ഖാമ ലൈലത്തൽ ഖദ്ർ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. രണ്ടും ബുഖാരി നിവേദനം ചെയ്ത ഹദീസാണ്. മൻ ഖാമ ലൈലത്തൽ ഖദ്ർ, ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിൽ നിസ്കരിച്ചാൽ ഈമാനൻ വഹ്തിസാബൻ, വിശ്വാസത്തോടുകൂടെയും പടച്ചതമ്പുരാന്റെ അടുക്കൽ നിന്നുള്ള പുണ്യം കിട്ടണമെന്ന മോഹത്തോടുകൂടെയും ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ, ആ ഖദറിന്റെ രാത്രിയിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ അവന്റെയും പാപങ്ങൾ പൊറുക്കപ്പെടും. അവിടെ ലൈലത്തുൽ ഖദറിന് മാത്രമായിട്ടൊരു നിസ്കാരമുണ്ട് എന്ന് ലോകത്താർക്കും നേപരവാദമില്ല. എങ്കിൽ പിന്നെ റമദാനിൽ മാത്രമുള്ള നിസ്കാരം എന്ന നിലക്കല്ല, റമദാനിലാകുമ്പോ മറ്റു മാസങ്ങളെക്കാൾ അതിന് ചില പ്രത്യേകതകളുണ്ട്. എല്ലാ കാലത്തും നിർവഹിക്കാവുന്ന ഈ പതിനൊന്ന് റക്അത്ത് റമദാനിലാകുമ്പോൾ അതിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, മറ്റ് മാസങ്ങളിൽ ഈ നിസ്കാരം പള്ളികളിൽ വെച്ച് ജമാഅത്തായി നിർവഹിക്കപ്പെടൽ സുന്നത്തില്ല. എന്നാൽ റമദാനിലെ നിസ്കാരം തറാവീഹ് പള്ളികളിൽ വെച്ച് ജമാഅത്തായി നമസ്കരിക്കൽ സുന്നത്താണ്. മറ്റൊന്ന്, മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് റമദാൻ മാസത്തിൽ ഈ നിസ്കാരം നിർവഹിക്കുമ്പോൾ അതിന് ധാരാളം പ്രതിഫലവും കൂടുതൽ കൂടുതൽ പുണ്യവും മഹത്വവുമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് ഈ പേര്, തറാവീഹ് എന്നുള്ള പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോ സ്വഹാബത്തിനോ പരിചയമുള്ള പേരല്ല. ഹദീസുകളിലൊന്നും നമുക്ക് തറാവീഹ് നിസ്കാരം എന്ന് കാണാൻ സാധ്യമല്ല. പ്രവാചകന്റെ വാക്യങ്ങളിലോ അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ വാക്കുകളിലോ തറാവീഹ് നമസ്കാരം എന്നുള്ളൊരു പ്രയോഗം കാണാൻ സാധ്യമല്ല. എല്ലാവരും ഖിയാമു റമദാൻ അല്ലെങ്കിൽ ഖിയാമുൽ ലൈൽ എന്ന പ്രയോഗമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പേര് വരാൻ കാരണം ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സുമ്മിയത്തി സ്വലാത്തു ഫിൽ ജമാഅ ഫീ ലയാലി റമദാന തറാവീഹ് ലിഅന്നഹും അവ്വല മജ്തമഉ അലൈഹാ കാനൂ യസ്തരീഹൂന ബൈന കുല്ലി തസ്ലീമതൈൻ. ഈ രണ്ട് സലാം, ഓരോ സലാം വീട്ടുമ്പോഴും ഈ രണ്ട് റക്അത്തുകൾക്കിടയിൽ റെസ്റ്റ് എടുക്കാറുണ്ട്. മുമ്പ് കാലത്ത് ദൈർഘ്യമേറിയ നിസ്കാരമായതുകൊണ്ട് ഈ രണ്ട് റക്അത്തുകൾ കഴിയുമ്പോ റെസ്റ്റ് എടുക്കാറുണ്ട്, വിശ്രമമെടുക്കാറുണ്ട് എന്നുള്ളത് കൊണ്ടാണ് തെർവീഹത്ത് വിശ്രമം എന്നർത്ഥമുള്ള തറാവീഹ് എന്ന പേര് വന്നത്. വൽ മുറാദ് ബി ഖിയാമി റമദാൻ സലാത്തു തറാവീഹ്, ഖിയാമു റമദാൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് സലാത്തു തറാവീഹ് തന്നെ എന്ന് ശറഹ് മുസ്ലിമിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് നിസ്കാരത്തിന്റെ ഈ നിസ്കാരത്തിന്റെ പേരിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. റമദാനിൽ മാത്രം നിർവഹിക്കാനുള്ള മറ്റു കാലത്തൊന്നുമില്ലാത്തൊരു നിസ്കാരാണിത് എന്ന ധാരണ വേണ്ട. പ്രവാചകന്റെ ചര്യകളിൽ നമുക്ക് മനസ്സിലാകുന്നതാണ്.